പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ ഗൾഫ് പ്രവാസികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ത്, അല്ലെങ്കിൽ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഘടകങ്ങൾ എന്തെന്നൊക്കെ ചോദിച്ചാൽ, നാട്ടിലേക്ക് ഒരു അവധിക്കാലം കണക്കാക്കി ഒന്ന് പോകണമെന്ന് വിചാരിച്ചാൽ അതിന് കഴിയാത്ത വിധം സീസൺ സമയങ്ങളിൽ ഉയരുന്ന വിമാന ടിക്കറ്റ് നിരക്കെന്ന് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും ഒരുപക്ഷെ ഉത്തരം നൽകും. കാലാകാലങ്ങളിലായി ഗൾഫ് പ്രവാസികൾ നേരിടുന്ന ഒരു വലിയ വിഷയമാണിത്. നമുക്ക് വ്യോമയാന മന്ത്രിമാർ പലരും ഉണ്ടായിട്ടും ഈ ഒരു വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും പ്രവാസി സംഘടനകൾ സംയുക്തമായി ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ചില നീക്കങ്ങൾ യു എ ഇയിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കത്ര അവഗണിച്ച് തള്ളാൻ പറ്റില്ല. അബുദാബി കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ പത്ത് മുപ്പതോളം പ്രവാസി സംഘടനകളെ ചേർത്ത് സംയുക്തമായി ഡൽഹി തലത്തിലേക്ക് ഗൾഫ് പ്രവാസിയുടെ പ്രധാനപ്പെട്ട ഈ ആവശ്യം ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു നീക്കം വരുന്ന ഓഗസ്റ്റിൽ നടക്കാൻ പോവുകയാണ്. ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ സമ്മിറ്റ് ഹാളിൽ വെച്ച് ഡയസ്പോറ ഇൻ ഡൽഹി എന്ന പേരിൽ ഒരു സമ്മിറ്റ് നടക്കാൻ പോവുകയാണ് ഓഗസ്റ്റ് എട്ടിന്. നിരവധി പ്രവാസി സംഘടനകൾ പങ്കെടുക്കും. ഇത്തവണത്തെ പ്രധാന ഫോക്കസ് സീസൺ സമയത്തുയരുന്ന വിമാന ടിക്കറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്ത് ഇത് ചർച്ച ചെയ്ത് കേന്ദ്രമന്ത്രിമാരും കേരളത്തിൽ നിന്നുള്ള എല്ലാ ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന ഈ യോഗം കൃത്യമായി പ്രവാസികളുടെ വിഷയം അവതരിപ്പിക്കാൻ, നേരിട്ട് അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തും എന്നാണ് അബുദാബി കെ എം സി സിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്തായാലും ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ഈ ഒരു സമ്മിറ്റിൽ ഗൾഫ് പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിന് അർഹമായ രാഷ്ട്രീയ ശ്രദ്ധ കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ സമ്മിറ്റ് ഓഗസ്റ്റ് എട്ടാം തീയതി നടക്കാൻ പോകുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ വളരെ സ്വൈര്യമായി യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളും കൂടാതെ താമസിക്കുന്ന മേഖല യു എ ഇ ആണ്. ഓരോ രാജ്യങ്ങളിലും നിരവധി തലങ്ങളിലുള്ള സംഘർഷങ്ങളും അൺറസ്റ്റുകളും ഒക്കെ ഉണ്ടായാലും അതിൻ്റെ ഒന്നും പ്രതിഫലനങ്ങൾ യു എ ഇയുടെ മണ്ണിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള തലത്തിലാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. മറിച്ചുള്ള നീക്കങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ യു എ ഇ വളരെ കൃത്യമായ നടപടികൾ അക്കാര്യത്തിന്മേലെടുത്തിരുന്നു. യു എ ഇ കൃത്യമായി പറയുന്നതും അതുതന്നെയാണ്. നിങ്ങളുടെ നാടുകളിൽ പല രീതിയിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായാൽ പോലും അത് യു എ ഇയുടെ മണ്ണിലേക്ക് ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പ്രൊട്ടസ്റ്റും അൺറസ്റ്റും ഒന്നും കൊണ്ടുവരരുത് എന്നുള്ളൊരു കാര്യമാണ്. ഇത് ലംഘിച്ചതിന് കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ നിന്നുള്ള നിരവധി പേരെ, ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. യു എയുടെ അറ്റോർണി ജനറലാണ് ഇത് സംബന്ധിച്ച കർശനമായ നടപടിക്രമങ്ങളിലേക്ക് കടക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇപ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അൺറസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധമാണ് യു എ ഇയിൽ വെച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. കൃത്യമായ നടപടി എടുത്തിരിക്കുന്നു. ഇവരെല്ലാം പിടിയിലായിരിക്കുന്നു. പൊതുമുതൽ നശിപ്പിച്ചതിനും സമാധാന അന്തരീക്ഷം തകർത്തതിനും അടക്കമാണ് ബംഗ്ലാദേശി പൗരന്മാരായിട്ടുള്ള നിരവധി ആളുകൾക്ക് നേരെ നടപടി വരുന്നത്. എന്തായാലും കൃത്യമായ നിയമ നടപടികളിലേക്ക് യു എ ഇ കടക്കുകയാണ്. ഇതിനുശേഷം ഒരുപക്ഷെ ഡിപ്പോർട്ടേഷൻ പോലുള്ള നടപടികളിലേക്ക് യു എ ഇ കടന്നേക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യു എ ഇയിലെ റാസൽ ഖൈമയിൽ ഒരു മലയാളി യുവതി കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണു മരിച്ച ഒരു വാർത്ത വന്നിട്ടുണ്ട്.
കൊല്ലം സ്വദേശിയായ ഗൗരി മധുസൂദനൻ എന്ന ഇരുപത്തിയെട്ട് വയസ്സുള്ള പെൺകുട്ടിയാണ് മരിച്ചത്. സ്വകാര്യ ഹോട്ടൽ ജീവനക്കാരിയായിരുന്നു. കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ വീണ് മരിച്ച നിലയിൽ കാണുകയായിരുന്നു. കൊല്ലം നെടുങ്ങോലം സ്വദേശിയാണ്. മധുസൂദനനാണ് പിതാവ്, രോഹിണിയാണ് മാതാവ്. അബുദാബി അൽദഫ്രയിലെ അമൻ സെന്റർ സേവനം നിർത്തിയതായി അബുദാബി പോലീസിന്റെ ഒരു അറിയിപ്പ് കൂടി ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാനുണ്ട്. ഇവിടെ നൽകിയിരുന്ന ലൈസൻസുകളുമായി ബന്ധപ്പെട്ട സേവനം സായിദ് സിറ്റിയിലെ അൽ സലാമ അഡ്നോക് സെന്ററിലേക്ക് മാറ്റി എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സായിദ് സിറ്റിയിലെ സേഫ്റ്റി ബിൽഡിംഗ് സ്റ്റേഷനിലേക്ക് സർവീസുകൾ മാറ്റിയത് വഴി ഇതുമായി ബന്ധപ്പെട്ട ഒരു സേവനങ്ങൾക്കും ഒരു തടസ്സവും ഉണ്ടാകില്ല എന്ന കാര്യം കൂടി അബുദാബി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് അൽദഫ്രയിലെ അമാൻ സെന്ററിലേക്കല്ല പോകേണ്ടത്, അവിടെ സേവനം നിർത്തി. പകരം സായിദ് സിറ്റിയിലെ അൽ സലാമ അഡ്നോക് സെന്ററിലാണ് പുതിയ സേവനം എന്നുള്ള ഒരു കാര്യം പ്രത്യേകം ഓർക്കുക.